നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
വിത്ത് വിതയ്ക്കുന്നവൻ്റെ ഉപമ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ പിന്നെയും കടൽക്കര വെച്ച് ഉപദേശിക്കാൻ തുടങ്ങി. അപ്പോൾ ഏറ്റവും വലിയ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നുകൂടുകൊണ്ട് അവൻ പടകിൽ കയറി കടലിൽ ഇരുന്നു. പുരുഷാരമൊക്കെയും കടലരികെ കരയിലായിരുന്നു. അവൻ ഉപമകളാൽ അവരെ പലതും ഉപദേശിച്ച് ഉപദേശത്തിൽ അവരോട് പറഞ്ഞത്, കേൾപ്പീൻ, വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു. മറ്റു ചിലത് പാറസ്ഥലത്തേറെ മണ്ണില്ലാത്തയിടത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലായ്കയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേരില്ലായ്ക കൊണ്ട് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു. മുള്ള് മുളച്ചു വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു, അത് വിളഞ്ഞതുമില്ല. മറ്റു ചിലത് നല്ല മണ്ണിൽ വീണിട്ട് മുളച്ചു വളർന്ന് ഫലം കൊടുത്തു, മുപ്പതും അറുപതും നൂറും മേനി വിളഞ്ഞു. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് അവൻ പറഞ്ഞു. അനന്തരം അവൻ തനിച്ചിരിക്കുമ്പോൾ അവനോട് കൂടെയുള്ളവർ പന്തിരുവരുമായി ആ ഉപമകളെക്കുറിച്ച് ചോദിച്ചു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാരോടും ജനത്തോടും ഉപമകളായിട്ടാണ് സംസാരിച്ചത്. ആ ഉപമകളായി സംസാരിക്കും എന്ന് സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, പ്രവചനമുണ്ടായിരുന്നു. അവൻ ഉപമ പ്രസ്താവിക്കുവാൻ വായി തുറക്കും എന്ന് പ്രവചനമുണ്ടായിരുന്നു. ആ പ്രവചനമനുസരിച്ചാണ് യേശുവിൻ്റെ പ്രസംഗങ്ങളൊക്കെ നടന്നത്. ഈ ഉപമയിൽ യേശു സംസാരിച്ചതിൽ രണ്ട് ഉദ്ദേശം യേശുവിനുണ്ടായിരുന്നു. ഒന്നാമത്തേത്, സാധാരണക്കാരായ ആളുകൾക്ക്, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ആളുകൾക്ക് അത് മനസ്സിലാകണം. രണ്ടാമത്തേത്, തങ്ങൾ ജ്ഞാനികളെന്ന് വിചാരിച്ചിരിക്കുന്ന, ബൈബിളൊക്കെ അറിയാവുന്നവർ എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുകയും ചെയ്യരുത്. ഇതായിരുന്നു യേശുവിൻ്റെ ഉദ്ദേശം. യേശു ഇവിടെ വിതയ്ക്കുന്നവൻ്റെ ഉപമ പറയുകയാണ്. അത് കൃഷിക്കാരായ ആളുകൾക്കും വഴിപോക്കരായ ആളുകൾക്കുമൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. യേശു പറയുകയാണ്, വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതച്ചപ്പോൾ ചിലത് വഴിയരികിൽ വീണു. അത് കിളികൾ കൊത്തിക്കൊണ്ടുപോയി. വേറെ ചിലത് പാറസ്ഥലത്ത് വീണു, അത് മുളച്ചു വന്നു, പക്ഷേ വേരില്ലായ്കകൊണ്ട് ഉണങ്ങിപ്പോയി. മൂന്നാമത് ചിലത് മുള്ളിനിടയിൽ വീണു, ആ മുള്ള് മുളച്ചു വന്നിട്ട് അതിനെ ഞെരുക്കിയിട്ട് അത് കതിരായില്ല. നാലാമത്തേത് നല്ല നിലത്ത് വീണു, അത് മുപ്പതും അറുപതും നൂറും മേനി വിളവ് നൽകാൻ ഇടയായി. യേശുവിൻ്റെ ശിഷ്യന്മാരടുക്കെ വന്നിട്ട്, ഒറ്റയ്ക്കിരുന്നപ്പോൾ അടുക്കെ വന്നിട്ട് ആ ഉപമയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ യേശു അവരോട് പറഞ്ഞത്, ദൈവത്തിൻ്റെ വചനം വിതയ്ക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ദൈവദാസന്മാർ ദൈവവചനം വിതയ്ക്കുമ്പോൾ, പ്രത്യേകിച്ച് ഭാവിയിൽ നിങ്ങൾ ദൈവവചനം വിതയ്ക്കുന്നവരായി തീരും, നിങ്ങൾ ദൈവവചനം പ്രസംഗിക്കുന്നവരായി തീരും. ലോകാവസാനത്തോളം എൻ്റെ വചനം പ്രസംഗിക്കപ്പെടുവാനിടയാകുമെന്ന് യേശു പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ അത് മുഴുവനും ഫലപ്രദമാവുകയില്ല. നിങ്ങൾ നിരാശപ്പെടരുത്. നോഹയുടെ കാലത്ത് നോഹ വളരെ വർഷം പ്രസംഗിച്ചു, പക്ഷേ ആരും മാനസാന്തരപ്പെട്ടില്ല. ഹാനോക്കിൻ്റെ കാലത്ത് ഹാനോക്ക് മുന്നൂറ് വർഷം പ്രസംഗിച്ചു, പക്ഷേ ആരും മാനസാന്തരപ്പെട്ടില്ല. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ വചനം എത്ര ലളിതമായിട്ട് പ്രസംഗിച്ചാലും, യേശു പറഞ്ഞതുപോലെ ലളിതമായി പ്രസംഗിച്ചാലും ആളുകൾക്കത് മനസ്സിലാകണമെന്നില്ല. ചില സ്ഥലത്ത് വിതയ്ക്കപ്പെട്ടത് അപ്പോൾ തന്നെ പക്ഷി പറക്കിക്കൊണ്ടു പോകും. ആ പക്ഷി പിശാചിനെയാണ് കാണിക്കുന്നത്. പിശാച് അവരിലത് വിശ്വാസമായി പരിണമിക്കാനിടയാകാതിരിക്കേണ്ടതിന് അവരെ അത് മറക്കുമാറാക്കും. രണ്ടാമത്, ഏറെ മണ്ണില്ലാത്ത സ്ഥലത്താണ് വീഴുന്നത്. അവർ ദൈവവചനം കൈക്കൊള്ളുന്നു, ക്ഷണത്തിൽ അത് കിളിർക്കുന്നു, ഇലയൊക്കെ പൊങ്ങി വരുന്നു. നമുക്ക് തോന്നും അത് വലിയ വിളവ് അവർക്ക് നൽകും എന്ന്. പക്ഷേ വേരില്ലാത്തതുകൊണ്ട് ഉണങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ വചനം വളരെ സന്തോഷത്തോടെ സുവിശേഷം, ആത്മരക്ഷയെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അവർ കൈക്കൊള്ളുമെങ്കിലും ഈ ലോകത്തിൻ്റെ ആ ചിന്ത, ആ പാപത്തെക്കുറിച്ച്, ലൗകികമായ ആ സുഖങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചിന്ത വരുമ്പോൾ അത് വേരില്ലാതെ അത് ഉണക്ക് തട്ടി വാടിപ്പോകുന്നു. മൂന്നാമത്തേത്, അതായത് മുള്ളുള്ള സ്ഥലത്താണ്. ഇസ്രയേലിലെ ചില മുള്ളുകൾ ഈ കള്ളിമുൾ പോലെയുള്ളതാണ്, മത്തങ്ങ പോലെ, അതിന് ചുറ്റും മുള്ളുകളുണ്ട്. അപ്പോൾ അത് ഈ ധാന്യത്തെ, ഈ ഗോതമ്പിനെ അത് ഞെരുക്കിയിട്ട് അത് കതിരാകാൻ സാധിക്കാതെ അത് പ്രയോജനമില്ലാതെ പോകുന്നു. അതായത് ധനത്തിൻ്റെ ചിന്ത എന്നൊക്കെയാണ് യേശു പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ ചില കൃഷിയും ചില ബിസിനസ്സും ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. അതൊക്കെ വരുമാനത്തെ ബാധിക്കും. ധനത്തിൻ്റെ ചിന്ത.
ഭൂമിയിലെ മിക്ക ആളുകൾക്കും ധനവാന്മാരാകണം എന്നുള്ള ഒരു ചിന്തയാണ്. എന്ന് പറഞ്ഞാൽ ഉണ്ണാനും ഉടുക്കാനും ഉണ്ടാകണം, ഉപജീവനമാർഗം എന്നുള്ള ചിന്തയുള്ള ആളുകൾ വളരെ കുറവാണ്. അവർക്ക് അനേക തലമുറകൾക്ക് വേണ്ടത് ഉണ്ടാക്കണം. ഈ കാലത്ത് സൈബർ തട്ടിപ്പുകാരൊക്കെ കോടികളാണ് തട്ടിക്കുന്നത്. അതുപോലെ അതായത് ആളുകളെ ചൂഷണം ചെയ്ത് അവർക്ക് വലിയ സമ്പന്നരാകണം എന്നുള്ള ചിന്തയാണ്. പക്ഷെ പലരും ജയിലിലാണ് തന്മൂലം കഴിയുന്നതെന്നുള്ളത് വേറൊരു കാര്യം. അവസാനമായിട്ട് യേശു പറഞ്ഞു, നാലാമത്തെ സ്ഥലം അത് നല്ല നിലമാണ്. ആ നല്ല നിലത്ത് വീണത് ചില പാടത്ത് മുപ്പത് മേനി, വേറെ ചില പാടത്ത് അറുപത് മേനി, വേറെ ചില പാടത്ത് നൂറ് മേനി. അതായത് രക്ഷിക്കപ്പെട്ട ആളുകളിലും വ്യത്യാസം ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഒരേ അനുഭവമായിരിക്കുകയില്ല, എല്ലാവർക്കും ഒരേ ഫലം, ഒരേ തരത്തിലുള്ള വിളവായിരിക്കുകയില്ല. അതവരുടെ വിദ്യാഭ്യാസത്തിൻ്റെയും അവരുടെ ജീവിത സാഹചര്യങ്ങളുടെയും പശ്ചാത്തലത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആയിരിക്കും. ഇതിൽ ഒരു വലിയ പാഠമുണ്ട്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ എത്രമേനി വിളയും എന്ന് യേശു മുൻകണ്ടിട്ടാണ് അവരെ രക്ഷിക്കുന്നത്. റോമാലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും ഇരിക്കുന്നുവെന്ന്. യേശുവിൻ്റെ അടുക്കൽ വന്ന പലരോടും അവരുടെ ബാക്ക്ഗ്രൗണ്ട് യേശു പറയുന്നുണ്ട്. നഥനയേലിനോട് പറഞ്ഞു, നീ അത്തിയുടെ കീഴിലാണ് ഇരുന്നത്. അതുപോലെ ശീമോനോട് പറഞ്ഞു, നീ യോനയുടെ മകനാണ് എന്ന്. അതുപോലെ ശമര്യ സ്ത്രീയോട് യേശു പറഞ്ഞു, അഞ്ച് ഭർത്താക്കന്മാർ നിനക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ അടുക്കൽ വരുന്ന ആളുകളുടെ ഭൂതകാലം തനിക്കറിയാം, വർത്തമാനകാലം അറിയാം, ഭാവികാലവും അറിയാം. നഥനയേലിനോട് പറഞ്ഞു, നീ ദൈവദൂതന്മാർ സ്വർഗത്തിൽ കയറി ഇറങ്ങുകയും ചെയ്യുന്നത് കാണാൻ പോകുന്നവരിൽ ഒരാളാണ്. പത്രോസിനോട് പറഞ്ഞു, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കും, നീ മനുഷ്യരെ പിടിക്കുന്നവനാകും. അപ്പോൾ നമ്മുടെ ഭൂതകാലവും നമ്മുടെ വർത്തമാനകാലവും ഭാവികാലവും അറിയുന്ന നമ്മുടെ കർത്താവ് എത്ര മേനി നാം വിളയും എന്നറിഞ്ഞാണ് നമ്മളെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെ അറിഞ്ഞ് രക്ഷിക്കുന്നതുകൊണ്ട് നമ്മുടെ രക്ഷ ഭദ്രമാണ്. നീ ഇന്നത് ചെയ്യും അല്ലെങ്കിൽ ഇന്നത് ചെയ്യുകയില്ല എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലെന്ന് യേശു പറയത്തില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് കർത്താവ് രക്ഷിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ രക്ഷ ഭദ്രമാണ്. അവനെല്ലാം അറിഞ്ഞിട്ടാണ് നമ്മളെ രക്ഷിക്കുന്നത്. അത് വലിയ ധൈര്യം നമുക്ക് നൽകുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി ഫലം പുറപ്പെടുവിക്കുവാൻ അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ദൈവവചനം നമ്മൾ കേട്ടു, അതുകൊണ്ടായില്ല. ദൈവവചനം കേട്ടു, അതിൻ്റെ ഒരു മാനസാന്തരമൊക്കെ ഉണ്ടായി, അതുകൊണ്ടായില്ല. ദൈവവചനം കേട്ടു, കുറച്ച് വളർച്ചയുണ്ടായി, അതുകൊണ്ടായില്ല. ദൈവവചനം കേട്ട് വിശ്വസിച്ച് സ്നാനപ്പെട്ട് കർത്താവിൻ്റെ വചനം പഠിച്ച് അവൻ്റെ ശിഷ്യരായി തീരണം. അതാണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കർത്താവ് നമ്മെ അതിന് സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.